Welcome to movie brand. നടനായും ഗായകനായും സംവിധായകനായും നിർമ്മാതാവുമായും എല്ലാം മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് prithviraj. അദ്ദേഹത്തിന്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. 20-ാം വയസ്സിൽ മലയാള സിനിമയിൽ അരങ്ങേറിയ prithviraj ഇന്ന് മലയാള സിനിമയിൽ കൈവയ്ക്കാത്ത മേഖലകളില്ല. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് നീങ്ങുമ്പോൾ പൃഥ്വിക്ക് കൂട്ടായി നല്ല പാതിയായി സുപ്രിയയുമുണ്ട്. ഭാര്യ, അമ്മ എന്നതിനേക്കാൾ ഉപരി നിർമ്മാതാവായും സുപ്രിയ ശോഭിക്കുന്നുണ്ട്. മുംബൈയിൽ മാധ്യമപ്രവർത്തകയായി ജോലി ചെയ്യവെയാണ് സുപ്രിയ പൃഥ്വിരാജുമായി അടുക്കുന്നത്. പ്രണയം ഇവർ രഹസ്യമാക്കി വെച്ചു. വിവാഹവും അധികം ആരെയും അറിയിക്കാതെയാണ് നടന്നത്. 2011-ലായിരുന്നു വിവാഹം. 2014-ൽ അലംകൃത എന്ന മകളും ദമ്പതികൾക്ക് ജനിച്ചു. പഠനകാലത്തെ തന്റെ പ്രണയത്തെക്കുറിച്ച് prithviraj പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിദേശത്തെ കോളേജ് പഠനകാലത്ത് തനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നുവെന്നും ജൂൺ എന്നാണ് ആ കുട്ടിയുടെ പേരെന്നും prithviraj തുറന്നു പറഞ്ഞു. ആ പെൺകുട്ടി മലയാളി അല്ലായിരുന്നുവെന്നും prithviraj പറഞ്ഞു. പിന്നീട് നൽകിയ അഭിമുഖത്തിൽ ഈ പെൺകുട്ടിയുമായി ഇപ്പോഴൊരു കോണ്ടാക്റ്റും ഇല്ലെന്നും നടൻ വ്യക്തമാക്കി. പൃഥ്വിരാജിന്റെ വാക്കുകൾ വൈറലായിരിക്കെ സോഷ്യൽ മീഡിയയിൽ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. സുപ്രിയ ഇത് കേൾക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് പലരുടെയും ചോദ്യം. ഇതിന്റെ മറുപടിയും കമന്റ് ബോക്സിൽ വന്നു. ഇതെല്ലാം അറിഞ്ഞതിന് ശേഷമായിരിക്കും സുപ്രിയ പൃഥ്വിയുമായി പ്രണയത്തിലായതെന്ന് ആരാധകർ കമന്റ് ചെയ്തു. ഇതൊക്കെ കേട്ടാൽ സുപ്രിയ നെഗറ്റീവ് അടിക്കുമെന്ന് കരുതുന്നവരാണ് പൊട്ടന്മാർ. സുപ്രിയ മാഡം എക്സ്ട്രാ ഓർഡിനറി ക്യാരക്ടറാണ് എന്നാണ് ഒരാളുടെ കമന്റ്. സുപ്രിയയും പൃഥ്വിയും പ്രണയിച്ച് വിവാഹം ചെയ്തവരല്ലേ, ഇക്കാര്യങ്ങളെല്ലാം മുൻപേ പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് മറ്റൊരാളുടെ കമന്റ്. മുൻപൊരിക്കൽ പൃഥ്വിരാജിനുള്ള സ്ത്രീ ആരാധകരെ കുറിച്ച് സുപ്രിയ സംസാരിച്ചിട്ടുണ്ട്. prithviraj ചെയ്യുന്ന കഥാപാത്രങ്ങളെയാണ് അവർ ഇഷ്ടപ്പെടുന്നതെന്ന് അന്ന് സുപ്രിയ ചൂണ്ടിക്കാട്ടി. പൃഥ്വിക്ക് കരിയറിൽ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് സുപ്രിയ ഒപ്പമുണ്ട്. അടുത്തിടെ തങ്ങളുടെ വിവാഹശേഷമുണ്ടായ വിവാദങ്ങളെക്കുറിച്ച് മുൻപ് പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അവതാരകൻ പോലും മടുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചിട്ടും ക്ഷമയോടെ മാന്യമായ ഉത്തരമാണ് താരങ്ങൾ നൽകിയത്. അമ്മയെക്കാളും പ്രായ കൂടുതലുണ്ടോ, വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന് തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങളാണ് തനിക്ക് കിട്ടിയതെന്ന് അവതാരകൻ പറഞ്ഞപ്പോൾ കുറുക്കിക്കൊള്ളുന്ന മറുപടിയാണ് ഇരുവരും നൽകിയത്. പൃഥ്വിയെ വിവാഹം കഴിച്ചപ്പോൾ ഒരുപാട് പെൺകുട്ടികളുടെ ഹൃദയം തകർത്തുന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. സ്ക്രീനിൽ കാണുന്ന പൃഥ്വിയെ അല്ലേ എല്ലാവർക്കും സ്നേഹം, നേരിട്ടുള്ള പൃഥ്വിയെ എത്ര പേർക്കറിയാം? ഞാനും പൃഥ്വിയും കല്യാണം സ്വകാര്യമായി കഴിച്ചതും എന്നെ പൃഥ്വി കല്യാണം കഴിച്ചതിൽ ഒക്കെയും കുറെ ബാക്ക്ലാഷ് ഉണ്ടായിരുന്നു. അന്നൊക്കെ അത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നുവെന്ന് സുപ്രിയ പറഞ്ഞു. ഞാൻ എന്നെ തന്നെയാണ് സുപ്രിയയിൽ കണ്ടത്. സിനിമയിൽ എങ്ങാനും സുപ്രിയ അഭിനയിച്ചിരുന്നുവെങ്കിൽ ലേഡി prithviraj എന്ന പേര് സുപ്രിയയ്ക്ക് കിട്ടിയേനെ. കാരണം എന്തും എന്നെ പോലെ ആളുകളോട് തുറന്നു പറയുന്ന പ്രകൃതമാണ് സുപ്രിയയ്ക്കും. എന്നെക്കുറിച്ച് ആളുകൾ എന്തൊക്കെ പറയുന്നുവോ അതെല്ലാം സുപ്രിയയെക്കുറിച്ചും പറയുമെന്ന് ഞാൻ മനസ്സിലാക്കി. എന്റെ ജീവിതത്തിൽ ഇതിനു മുൻപ് ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് വിവാഹം കഴിഞ്ഞ സമയത്ത് ഒരു അഭിമുഖത്തിൽ സുപ്രിയയെക്കുറിച്ച് prithviraj പറഞ്ഞത്. aadujeevitham ത്തിന്റെ വിജയത്തിളക്കത്തിലാണ് prithviraj ഇപ്പോൾ. ബ്ലസ്സി സംവിധാനം ചെയ്ത സിനിമയ്ക്ക് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. ബെന്യാമിന്റെ നോവലിനെ ആസ്പദമാക്കിയെടുത്ത സിനിമയ്ക്ക് വേണ്ടി 30 കിലോയിലേറെ ശരീരഭാരം കുറയ്ക്കാൻ prithviraj തയ്യാറായി.